മീൻ ഫില്ലറ്റ് ചെയ്യുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാധാരണ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മീൻ ഫില്ലറ്റ് ചെയ്യുന്നത്? എന്താണ് ഫില്ലറ്റിങ്? ഫില്ലറ്റിങ് എന്ന് വെച്ചാൽ ഒന്നുമല്ല, പ്രത്യേകിച്ചൊന്നുമില്ല അതിൽ. മീൻ മുള്ള് ഒഴിവാക്കി മാംസം മാത്രമാക്കി വെട്ടിയെടുക്കുന്ന രീതിയാണ് ശരിക്കും ഫില്ലറ്റിങ് എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ഈ വെട്ടിക്കൊണ്ടിരിക്കുന്ന മീൻ ശരിക്കും കലവ മീനാണ്. മറ്റ് പല മീനുകളും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. കേരയും അച്ചാറിടുന്നതിന് വേണ്ടി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ ഇതുപോലെ ഫില്ലറ്റ് ചെയ്തെടുക്കും. ഫില്ലറ്റ് ചെയ്തെടുക്കാൻ നേരത്ത് ഒരു തരി മുള്ളതിൽ ആ മീനിലുണ്ടാവില്ല. ഇതിങ്ങനെ വെട്ടിയെടുക്കാൻ നോക്കുന്ന ഒരു പ്രത്യേക സ്കില്ലാണ് കേട്ടോ. കാരണം ഒരു തരി മുള്ളുമില്ല, അതുപോലെ കറുപ്പ് ഭാഗങ്ങളൊക്കെ മീനിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെട്ടി അതിൻ്റെ തൊലി വരെ, തൊലിയും കളയും, തൊലിയുമെല്ലാം കളഞ്ഞ് മാംസം മാത്രമാക്കി എടുക്കും. പിന്നെ അച്ചാറിടുകയാണെങ്കിൽ ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കും. എന്നിട്ടാണ് അച്ചാറിൻ്റെ കൂട്ടുകളെല്ലാം ചേർത്ത് അച്ചാറിട്ട് മാറ്റുന്നത്. ഇവിടെ നമ്മുടെ വിദഗ്ധനായ വെട്ടുകാരൻ നമ്മുടെ അബ്ദുല്ലക്ക കലവ മീൻ ഫില്ലറ്റ് ചെയ്യുകയാണ് ഈ കാണുന്നത്. കലവ മീൻ സാധാരണയായിട്ട് നമ്മളങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാൻ ഫില്ലറ്റ് ചെയ്യാറില്ല. തൊലി മേളിൽ നിന്ന് ഒലിച്ച് മുള്ളോടുകൂടി അത് കട്ട് ചെയ്തെടുക്കലാണ് പതിവ്. പക്ഷേ നമ്മുടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം അത് ഫില്ലറ്റ് ചെയ്ത് അബ്ദുല്ലക്ക് കൊടുക്കുകയാണ്. ചിലവർക്ക് ഇങ്ങനെ കഴിക്കാനായിരിക്കും ഇഷ്ടം. കാരണം കലവ മീനിൽ കുറച്ച് മുള്ള് കൂടുതലുണ്ട്. അത് മാത്രമല്ല ഇടയ്ക്ക് ഈ മുള്ള് ഇത്തിരി കുറച്ച് ഡേഞ്ചറാണ്. അത് ചിലപ്പോൾ നമ്മുടെ തൊണ്ടയിലൊക്കെ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില ആളുകൾ വന്നാൽ പറയും എനിക്ക് ഫില്ലറ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് പറയും. ഫില്ലറ്റ് ചെയ്തെടുക്കുന്നത് വളരെ നിസ്സാര പ്രവൃത്തിയല്ല ശരിക്കും. അത് കുറച്ചും കൂടി ജോലി കൂടുതലാണ്. കണ്ടില്ലേ അത് ഞാൻ ചെയ്യുന്ന കണ്ടില്ലേ? അപ്പോൾ ആ മീൻ ആദ്യം തന്നെ മുള്ളുകളൊക്കെ ഒഴിവാക്കി ആ മുള്ള് മാത്രമായിട്ട് എടുത്ത് അതിനെ കളഞ്ഞ്, അതിനുശേഷം ആ മാംസം മാത്രം തൊലിയും കളഞ്ഞ് മാംസം മാത്രമാക്കിയെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കറിക്ക് എന്നുള്ള പരുവത്തിൽ ഇപ്പോൾ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അച്ചാറിടാനൊന്നുമല്ല, കറിക്കുള്ള പരുവത്തിൽ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഗുണമുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് ഈ മീൻ കഴിക്കുമ്പോൾ അവർക്ക് മുള്ള് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് നമുക്ക് ധൈര്യമായിട്ടിത് വെച്ചു കൊടുക്കാൻ സാധിക്കും. അവരെങ്ങനെ എടുത്ത് കഴിച്ചാലും മീനിൻ്റെ മാംസം മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് കഴിക്കാം, നമുക്കവർക്ക് ധൈര്യമായിട്ട് വെച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഫില്ലറ്റിങ്, എല്ലാവരും അറിഞ്ഞിരിക്കുക.